മോള് തന്നെ പോകാൻ നിക്കണ്ട, വിക്രമിനെയും കൂട്ടിക്കോ.
ഞാനോ? എന്നെ കണ്ടാ തന്നെ ഇവളുടെ അച്ഛൻ അറ്റാക്ക് ഉറപ്പാ.
ആ, വായടക്കടാ. ചെല്ലു മോളെ, മനുഷ്യരുടെ അവസ്ഥയാ. എപ്പോഴാ എങ്ങനെയാന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല.
അതെ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് ജീവിച്ചിരിക്കുമ്പോ അച്ഛനെ കാണാൻ ഒത്തില്ലെന്ന് പരിഭവിച്ചിട്ട് കാര്യമില്ല, അല്ലേ അമ്മ?
എന്ത് വർത്താനം ഇത്? ഒന്ന് മിണ്ടാതിരി നന്ദിനി.
അയ്യോ ശ്രീചേച്ചി, അമ്മ പറഞ്ഞ അതേ കാര്യം തന്നെ ഞാനും പറഞ്ഞത്. ഞാൻ നേരെ ചൊവ്വേ പറഞ്ഞെന്ന് മാത്രം.
ഇല്ല Vedha, ഒന്നും ഉണ്ടായി കാണില്ല. എന്നാലും മോളൊന്ന് പോയിട്ട് വാ.
എനിക്ക് ഉറപ്പുണ്ടമ്മേത്. അവിടെ എന്തെങ്കിലും കാര്യമായി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം എന്നെ വിളിക്കുക മുത്തശ്ശിയായിരിക്കും. എന്നാലും ഞാനൊന്ന് പോയിട്ട് വരാം. അതിനിപ്പോ കൂട്ടാരും വരണമെന്നില്ല.
അയ്യോ സന്തോഷം.
അങ്ങനെ ഇപ്പൊ നീ ഒറ്റയ്ക്ക് പോണ്ട, അവളെയും കൂട്ടി പോയി വരാൻ നോക്ക് Vikram.
അതിന് ഇവിടെ കൂടെ വന്നാലല്ലേ ഞാൻ ചുമലിട്ടോണ്ട് പോണോ?
പോയിട്ട് വാ മോളെ.
ശരി അമ്മേ, ഞാനിപ്പോ വരാം.
ഇനി അവളുടെ അച്ഛന് കാര്യമായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ? എന്നാ പിന്നെ അവൾ എന്തായാലും ഇങ്ങോട്ട് വരത്തില്ല.
എന്താ
എന്താ
നീ എന്താ പറഞ്ഞത്?
അല്ലമ്മേ, അവളുടെ അച്ഛൻ ഇനി മരണക്കിടക്കയിലാണെങ്കിലേ പണ്ടൊക്കെ സിനിമയിലൊക്കെ കാണുന്ന പോലെ മരണം വരെ അവിടെ കഴിഞ്ഞോളാന്ന് സത്യം ചെയ്തങ്ങണം വാങ്ങിയ അവൾക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റത്തില്ലല്ലോ, അതോർത്തു പറഞ്ഞതാ.
എന്തൊരു മനസ്സാ നന്ദിനി നിന്റെ. എങ്ങനെ എങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നേ? കഷ്ടം.
അല്ല, കരുണാവുണ്ടോ?
ഏയ് ഇല്ല. എന്താ?
ഉണ്ടായിരുന്നെങ്കിലെന്ന് ഒരു നിമിഷം ആശിച്ചു പോയി, അതാ.
ഇല്ല, ശരിക്കും ഇല്ല. ഇനി കരുനാക്കെങ്ങാണോ ഉണ്ടോ?
വേതാളം, ഹലോ.
എന്താ വേണ്ടത്?
അപ്പൊ ആശുപത്രി ചെന്നിട്ട് എന്താ പരിപാടി?
നിങ്ങൾ കൂടെ ഉണ്ടല്ലോ, അപ്പൊ കാണാം.
ഞാനൊന്നും അകത്തേക്കൊന്നും വരുന്നില്ല.
ഇത്തവണ എന്തായാലും വന്നേ പറ്റൂ.
എന്തിന്? നീ അച്ഛന്റെ അടുക്കൽ കുറെ ദിവസം നിന്ന് അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് അസുഖമൊക്കെ ഭേദമാക്കിയിട്ട് പതുക്കെ തിരിച്ചു വന്നാൽ മതി.
അപ്പൊ ഞാൻ തിരിച്ചു വരണമല്ലേ?
അയ്യോ, ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞതല്ല.
പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയാണെന്ന് എനിക്കറിയാം.
എന്താ മിണ്ടാതിരിക്കുന്നേ?
മനുഷ്യനൊന്ന് ഓടിക്കാൻ സമ്മതിക്കോ?
അത് ശരി, നിങ്ങളല്ലേ എന്നോട് സംസാരിച്ചു തുടങ്ങിയത്?
ആ, അത് തെറ്റായി പോയി.
അത് ഞാൻ നിങ്ങളുടെ മനസ്സ് വായിച്ചതുകൊണ്ടല്ലേ?
നീ എന്റെ മനസ്സിലിട്ട് ഇളക്കാൻ നിൽക്കാതെ നിന്റെ കാര്യം നോക്ക്.
അതാണ് വിക്രമ ഞാൻ പറഞ്ഞത്. ഇന്ന് എന്റെ കൂടെ ആശുപത്രിയിലേക്ക് വാ. ചേട്ടനും അച്ഛനും കൂടി നടത്തുന്ന നാടകം നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ പൊളിച്ചു കാണിച്ചു തരാം. നിങ്ങൾ എന്റെ കൂടെ വെറുതെ വന്നാൽ മാത്രം മതി.
എടീ, നിന്റെ അച്ഛന് ശരിക്കും എന്തെങ്കിലും സംഭവിച്ചിട്ടാണ് കിടക്കുന്നെങ്കിലോ?
അങ്ങനെ എന്തായാലും സംഭവിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയായിരുന്നെങ്കിലേ എന്നെ മുത്തശ്ശി വിളിക്കേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞു. ഇത് ചേട്ടന്റെ മറ്റൊരു കളിയാണെന്ന് ഉറപ്പാ. ആ കളിയിൽ തിരിച്ചു കളിക്കേണ്ടത് എങ്ങനെയാന്ന് എനിക്കറിയാം.